ഒരു അബ്സല്യൂട്ട് ക്ലാസ് വീടിൻ്റെ മുന്നിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. പാലാ രാമപുരം റൂട്ടിലെ ചിറ്റാർ പള്ളിക്ക് തൊട്ടടുത്തായിട്ട് ഒരു ഫോർ ബി എച്ച് കെ പന്ത്രണ്ട് സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു സുന്ദര ഭവനത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. കടന്നു വരാൻ നമുക്ക് ആ, മുറ്റം ആ, നമുക്ക് കാണുവാണെന്നുണ്ടെങ്കിൽ ആ, ഏ, ബാംഗ്ലൂർ സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു കിണർ വരുന്നുണ്ട്. വറ്റാത്ത വെള്ളമുള്ള കിണറാണ്. ഇതാണ് നമ്മുടെ കാർ പോർച്ച് വരുന്നത്. നല്ല മുഴുത്ത നമുക്ക് ഫോർച്യൂണർ, ഇന്നോവ അങ്ങനെയുള്ള വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയും സ്പേസിലൊരു ആ, നമുക്ക് കാർ പോർച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ടാണ്. സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് ഒരു ബ്ലാക്ക് കളറിൽ വളരെ ഭംഗിയിൽ ഫിനിഷിംഗ് ഉള്ള ഒരു ഗ്രാനൈറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ സൈഡിലത്തെ തൂണുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൽ മൊത്തം ക്ലാഡിംഗ് ടൈൽ കൊടുത്ത് ആ, ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിലേക്ക് എത്തുന്നതിന് മുന്നേ ആ, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന തേക്കിൻ്റെ പാനലിങ് നമുക്കിവിടെ കാണാൻ പറ്റും. ആ, അത്യാവശ്യം നല്ല രീതിയിൽ ഇത് വന്നിട്ടുണ്ട്. ഇതൊരു you know വുഡിൻ്റെ ഒരു മാസ്മരിക കളി തന്നെ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ വന്ന് വന്ന് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ തേക്കിൻ്റെ ഡോർ വരുന്നു. ഇപ്പുറത്ത് നമുക്കൊരു ടി വി ഏരിയ ഒക്കെ വന്നിട്ടുണ്ട്. മുകളിൽ സീലിംഗ് വർക്കൊക്കെ നല്ല ഭംഗിയിൽ ചെയ്ത് ആ, തീർത്ത് വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് നമുക്കൊരു പ്രെയർ ഏരിയ. ഇത് ഫുൾ വുഡ് തേക്കിൻ്റെ പാനലിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതാണെന്നുണ്ടെങ്കിലും ഉം, വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു പ്രെയർ ഏരിയ പോലെ നമുക്കിവിടെ കിട്ടുന്നു. ഇനി നമുക്കിവിടെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിൽ പാർട്ടീഷൻ വന്നിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും തേക്കിൽ തന്നെ ഒരു പാർട്ടീഷൻ നമുക്കിവിടെ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, മുഴുവൻ തേക്കിൻ്റെ കളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നമ്മളൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു ടി വി യൂണിറ്റ് വന്നിട്ടുണ്ട്. ആ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് കണ്ടോ, നമുക്കൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വാഷ് ഏരിയയ്ക്കാണെങ്കിൽ പോലും വുഡ് വളരെയധികം ആ, തേക്കാണ് മൊത്തം പോയിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു സെപ്പറേഷൻ, അതുപോലെ തന്നെ അതിനൊരു ബ്യൂട്ടി എലവേറ്റ് ചെയ്യാനായിട്ട് അവർ തേക്ക് ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഓരോ ബെഡ്റൂമുകളെ പരിചയപ്പെടാം. വാ, നേരെ വരുന്നത് നമ്മുടെ ഒരു ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് കബോർഡ് ഫുള്ള് തേക്കിലാണ് ഇവിടെ കബോർഡ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിവിടുത്തെ ബാത്റൂം കാണാം. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. കംപ്ലീറ്റ് വർക്ക് കൺസീൽഡ് ആണ് ടോയ്ലറ്റ് വരുന്നത്. സെറയാണ് ഫുൾ സാനിറ്റൈസേഴ്സും വന്നിരിക്കുന്നത്. നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ആ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു നല്ല കബോർഡ് വരുന്നുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ വിത്ത് കബോർഡ് വരുന്നുണ്ട്. മൂന്ന് ഡോറുള്ള കബോർഡുകളാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡ്. അത് കൂടാണ്ട് ഇതാ നമ്മുടെ ബാത്റൂം കണ്ടു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഡ്രൈ വെറ്റ് ഏരിയ വരുന്നു. അതുകൂടാണ് നമുക്കൊരു ഡ്രൈ ഏരിയ അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സെറയാണ് ഇവിടെയും കംപ്ലീറ്റ് ഫിറ്റിംഗ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇപ്പം നമുക്ക് രണ്ട് ബെഡ്റൂം അവിടെ കണ്ടു. രണ്ട് ബെഡ്റൂം ഇപ്പുറത്തെ സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ട് ബെഡ്റൂമുകൾ വന്നിട്ടുള്ളത്. I mean ഇനിയുള്ള രണ്ട് ബെഡ്റൂമുകളിൽ ഒരു ബെഡ്റൂം ഇതാണ് വന്നിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. ഈ സൈഡിൽ നമുക്ക് നാല് വിൻഡോ, ഇപ്പുറത്ത് നമുക്ക് രണ്ട് വിൻഡോ കിട്ടുന്നു. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഡ്രസ്സിങ് ഏരിയയിലേക്ക് പോകുന്നു. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. വീണ്ടും കബോർഡ് വർക്ക് കംപ്ലീറ്റ് തേക്കിൽ ചെയ്തിരിക്കുന്ന, ലോക്ക് ചെയ്തിട്ടിരിക്കുക കേട്ടോ, തേക്കിൽ ചെയ്തിരിക്കുന്ന ഒരു കബോർഡ് വർക്ക്. നമുക്കിവിടുത്തെ ബാത്റൂം കാണാം. ഇതാ വീണ്ടും നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. വീണ്ടും സെറാഡയാണ് കംപ്ലീറ്റ് ഫിറ്റിങ്സ് പോയിരിക്കുന്നത്. ഇനി നമുക്കൊരു ബെഡ്റൂമും കൂടെയാണ്. ടോട്ടൽ നാല് ബെഡ്റൂമാണ്. അതിൽ മൂന്ന് ബെഡ്റൂമുകൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റത്തെ ബെഡ്റൂമും കൂടെ കാണാം. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. ഇത് കൂടാണ്ട് നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. കംപ്ലീറ്റ് തേക്കിലാണ് ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ബാത്റൂം വരുന്നത്. ഇത് ഇവിടെ ഡ്രൈ ഏരിയ വരുന്നു. I mean ഇവിടെ വെറ്റ് ഏരിയ വരുന്നു. ഇത് നമുക്ക് ഡ്രൈ ഏരിയ വരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമുകൾക്കും സെറയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കംപ്ലീറ്റ് കബോർഡ് വർക്ക് തീർന്നിട്ടുള്ളതാണ്. അതുകൂടാണ്ട് നമുക്ക് ഫേബറിൻ്റെ ഹ്യൂമൻ ചിമ്മിനി സഹിതം നമുക്കിവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഇത് കൂടാണ്ട് നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് കിച്ചണിലേക്ക് വരികയാണ്. ഇവിടെയും കംപ്ലീറ്റ് കബോർഡ് വർക്ക് തീർന്നിരിക്കുകയാണ്. We should appreciate them. ഈ മുറിയിലും ഈ കിച്ചണിലും നമുക്കൊരു കബോർഡ് വർക്ക് സാധാരണ ഗതിയിൽ വീടുകൾക്ക് അങ്ങനെ ഒരു കബോർഡ് വർക്ക് കാണാറില്ല. ഇവിടെ നമുക്ക് എന്താണെങ്കിലും കബോർഡ് വർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ പുകയില്ലാത്ത വിറകടുപ്പ് ഇവിടെ വരുന്നു. ഇനി ഇത് കൂടാണ്ട് ഇതിനൊരു ചെറിയ സ്റ്റോർ ഏരിയയും കൂടെ ഉണ്ട്, കണ്ടോ. അങ്ങനെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളുമാണ്.